പുന്നപ്ര വടക്കു പഞ്ചായത്ത് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ആനുകൂല്യ വിതരണവും നടത്തി. പഞ്ചായത്ത് അധീനതയിലുള്ള അംഗൻവാടികൾക്ക് 74,000 രൂപയുടെ പാത്രങ്ങൾ, ഘടക സ്ഥാപനങ്ങളായ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, ഹോമിയോ, ആയുർവേദ, വെറ്റിനറി ആശുപത്രികൾ, അംഗൻവാടികൾ, കുടുംബശ്രീകൾ എന്നിവകൾക്ക് മാലിന്യ നിർമ്മാർജ്ജനത്തിന് 1,57,265 രൂപയുടെ 37 ആധുനിക ജീബിന്നുകൾ എന്നിവയാണ് വിതരണം ചെയ്തത്. എച്ച് സലാം എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. ഇഎംഎസ് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന ചടങ്ങിൽ പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീതാ ബാബു, CDS chairperson G Indulekha, panchayat secretary K A Sahir, assistant secretary R Gopinathan, VEO S J Rajesh, ICDS supervisor Suja Jayapal എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് എ പി സരിത സ്വാഗതം പറഞ്ഞു. സിഡിഎസിന്റെ 25 വർഷത്തെ ചരിത്രം കുറിച്ച രചനയുടെ പ്രകാശനവും എംഎൽഎ നിർവഹിച്ചു.
എല്ലാ അംഗനവാടി, സ്വന്തമായി സ്ഥലമുള്ള മുഴുവൻ അംഗനവാടികൾക്കും സ്വന്തമായി കെട്ടിടം ഉണ്ടാവുക എന്നുള്ളത് എംഎൽഎ എന്നുള്ള നിലയിൽ ഞാൻ കൂടി ലക്ഷ്യം വെക്കുന്ന ഒരു കാര്യമാണ്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ വർഷം ആറ് അംഗനവാടികൾക്ക് ഞാൻ എംഎൽഎ ഫണ്ട് അനുവദിച്ചു. ഈ വർഷവും രണ്ടോ മൂന്നോ ഇതിനകം അനുവദിച്ചു. ബാക്കി സ്ഥലം വാങ്ങി ചിലവൊക്കെ ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ തന്നിട്ടുണ്ട്. ഈ വർഷത്തെ ബഡ്ജറ്റിൽ ഞാൻ എഴുതി കൊടുത്തതിൽ 1 കോടി രൂപ പുതിയ അംഗനവാടി കെട്ടിടങ്ങൾക്ക് വേണ്ടിയിട്ട്, സ്മാർട്ട് അംഗനവാടിക്ക് വേണ്ടി വെച്ചു. എംഎൽഎ ഫണ്ടിന് പുറമേയും ഈ ബഡ്ജറ്റിൽ വെച്ചതിന് പുറമേയും ജില്ലാ പഞ്ചായത്തിൻ്റെയും അതുപോലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും വിവിധ മൂന്ന് തരത്തിലെയും തദ്ദേശ സ്ഥാപനം എല്ലാവരും കൂടി ചേർന്ന് നമുക്കിത് ഈ ലക്ഷ്യം സാധ്യമാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. സ്വന്തമായി അംഗനവാടി കെട്ടിടം ഇല്ലാത്തടത്തെല്ലാമുള്ള അസൗകര്യങ്ങൾ നമുക്ക് പൂർത്തിയാക്കി. ഇവിടെ തന്നെ ഇപ്പോൾ ജില്ലാ പഞ്ചായത്തിന്റെ ഒരെണ്ണം ഗീതാബാബുവിന്റെ ഡിവിഷനിൽ ജില്ലാ പഞ്ചായത്ത് പണം മുടക്കി ഇത് പൂർത്തിയായി, അല്ലേ? പൂർത്തിയായില്ലേ? ഇവിടുത്തെ പൂർത്തിയായി. എംഎൽഎ ഫണ്ട് ഞാൻ കഴിഞ്ഞ വർഷം ഇതുവരെ കെട്ടിടം കൊടുത്തിട്ടില്ല അവിടെ. പൊളിച്ചത് വെക്കാനും ഇല്ല. ആയി. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് പൂർത്തിയായി. അപ്പുറത്തെ പഞ്ചായത്ത് നമ്മൾ നേരത്തെ ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ നമുക്ക് സ്ഥലം വാങ്ങുന്നതനുസരിച്ച് നമുക്ക് സാധ്യമാക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് പഞ്ചായത്ത് ഭാഗത്ത് കഴിയും, പൂർണ്ണമായി കഴിയും. നമ്മുടെ മണ്ഡലത്തിൽ നഗരത്തിൽ വരുന്ന 27 വാർഡിൽ പ്രയാസമായിരിക്കും. കാര്യം അവിടെ സ്ഥലം കിട്ടുക എന്നുള്ളത്, ചെറിയ വിലയ്ക്ക് സ്ഥലം കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ് നഗരത്തിൽ. ആ ഒരു പ്രയാസം അവിടെ നോക്കുമ്പോൾ കാണുന്നു. പക്ഷെ നമുക്ക്.